ഇവരൊക്കെ യൂട്യൂബേഴ്സ് ആണ് കേട്ടോ, വീട്ടമ്മമാരാണ്. എങ്ങനെയാണ് ഇവർ ക്യാഷ് ഉണ്ടാക്കുന്നൊക്കെ ഇവരോട് ചോദിച്ചാൽ മതി, അവർ പറഞ്ഞു തരും.
ഇമ്മ ഇമ്മ ഫോണും തരാണെ വീഡിയോ എടുക്കുക. എടുക്കണ്ടേ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഓക്കെ.
സാദി എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയെ ഞാനിപ്പോ കുറച്ചു കാലമായിട്ടുള്ളൂ പരിചയപ്പെട്ടിട്ട്. അദ്ദേഹത്തിന്റെ ഈ ഒരു നല്ല മനസ്സിന് എന്താ പറയുന്നത് എനിക്ക് അറിയില്ല. പിന്നെ എനിക്ക് ഈ ഒരു സ്റ്റേജിൽ വന്ന് ഇങ്ങനെ പറയാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ അമ്മമാര് എല്ലാവരും കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇനി രണ്ടാൾക്കാർ വരാനുണ്ടല്ലേ സാദി? പിന്നെന്താ പറയാ, ഇതൊക്കെ തന്നെ പറയാം. എല്ലാവരോടും ആശംസകൾ മാത്രം പറഞ്ഞു നിർത്തുന്നു.